നമ്മളെ ശുക്കൂറിന്റെ റിസൾട്ട് വന്നിക്കിട്ടാ. ഏ ഒമ്പത് സി പ്ലസും ഒരു ഏഴാ ഉള്ളത്.
ഇനിയിപ്പൊ നന്നായി, ഇനിയിപ്പൊ തെങ്ങ് വെട്ടാൻ പോവാലോ.
ഉപ്പ പറഞ്ഞിക്കാനോ മാർക്ക് പ്ലസ് വാങ്ങാൻ ലാപ്ടോപ്പ് വാങ്ങി തരുമോ?
എടാ കരയല്ലടാ ശുക്കൂറേ, നിനക്ക് ലാപ്ടോപ്പ് അല്ലേ വേണ്ടത്?
തരുമോ ഇതല്ലേ?
അക്കാക്ക് വാങ്ങിത്തരടാ. നമ്മളെ നിക്ഷാനിൽ ഓഫർ ഉണ്ടല്ലോ പത്താം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ. നമുക്ക് അവിടെ പോവാ.
നിക്ഷാല്ല എന്തോ ഓഫറല്ലേ?
സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്മാർട്ട് ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ സ്മാർട്ട് വാച്ച് ഫ്രീ, ടാബ്ലറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇയർബഡ് ഫ്രീ, ലാപ്ടോപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ പ്രിന്റർ ഫ്രീ.
അല്ലാടെ ഇനി.
മാത്രല്ല എല്ലാ ഡിസ്കൗണ്ടും കഴിച്ചതിന് ശേഷമാണ് നമുക്കിതൊക്കെ കിട്ടുന്നത്. ഏഹ് ഏതായാലും എനിക്കൊരു പ്രിന്റർ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. എന്തായാലും നിനക്ക് ലാപ്ടോപ്പ് വേണമല്ലോ, അപ്പൊ നമുക്ക് രണ്ടാൾക്കും കൂടെ ഒരുമിച്ചാണ്ട് പോവാം.
Thank you കാക്ക.
Be my girl, I'll be your man.